നമസ്കാരം, POINT MEDIA Live TV-യിലേക്ക് സ്വാഗതം. കൊച്ചി, ഗുജറാത്തിലെ ഭാവനഗറിൽ ചരിത്ര സംഭവമായി മാറിയ സമുദ്ര സേ സമൃദ്ധി മഹാസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 34,200 കോടി രൂപയുടെ സമുദ്ര ഗതാഗത പദ്ധതികൾക്ക് തുടക്കക്കല്ലിട്ടു. ഇന്ത്യയുടെ ബ്ലൂ ഇക്കണോമിക്ക് പുതിയ വഴികൾ തുറക്കുന്ന ദിനമാണിതെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ മഹാസമ്മേളനത്തിൽ കൊച്ചി ആസ്ഥാനമായ കൊച്ചി ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിരവധി കരാറുകൾ ഒപ്പുവച്ചു. പ്രത്യേകിച്ച് കൊറിയയിലെ HDKSOയുമായുള്ള കരാർ ഏറെ പ്രാധാന്യമുള്ളതാണ്. ഇതിലൂടെ ഇന്ത്യ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കപ്പൽ നിർമ്മാണ ഹബ്ബായി മാറുമെന്നാണ് പ്രതീക്ഷ. തമിഴ്നാട് സർക്കാരിന്റെ ഗൈഡൻസ് ഏജൻസിയുമായുള്ള കരാറും പുതിയ കപ്പൽ നിർമ്മാണവും അറ്റകുറ്റപ്പണിയും സംബന്ധിച്ച വളർച്ചാ സാധ്യതകൾ തുറക്കും, പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. ഗുജറാത്ത് മുതൽ കേരളം, തമിഴ്നാട് വരെ നീളുന്ന സമുദ്ര ഗതാഗത വികസനം രാജ്യത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് കരുത്താകുന്നതാണ്. കൊച്ചിയിൽ അടുത്ത തലമുറ കപ്പൽ നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുന്നതിന്റെ പ്രാധാന്യവും CSL മുന്നോട്ട് വച്ചു. ഇതോടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും അത്യാധുനിക സാങ്കേതിക വിദ്യകളും ഇന്ത്യയിലെത്തും. മാരിടൈം ഇന്ത്യ വിഷൻ 2030-നും അമൃത് കാൽ വിഷൻ 2047-നും യോജിച്ചിരിക്കുന്ന CSL-ന്റെ ഈ മുന്നേറ്റം ഇന്ത്യയെ ആഗോള കപ്പൽ നിർമ്മാണ ഹബ്ബാക്കാനുള്ള ലക്ഷ്യം ഉറപ്പിക്കുന്നു. ഈ മഹത്തായ അവസരത്തിൽ കേന്ദ്ര തുറമുഖ കപ്പൽ ഗതാഗത മന്ത്രിയായ സർബാനന്ദ സോണോവാൾ, സഹമന്ത്രിയായ ശന്തനു ഠാക്കൂർ എന്നിവരും സന്നിഹിതരായിരുന്നു. കൊച്ചി ഷിപ്പ്യാർഡ് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ കപ്പൽ നിർമ്മാണശാലയായി ഇന്ത്യയുടെ ഭാവി സമുദ്ര ഗതാഗത ശക്തിക്ക് പുതുവഴികൾ തുറക്കുന്നു. POINT MEDIA Live TV-ക്ക് വേണ്ടി റിപ്പോർട്ടർ ചിത്ര.